ഹായ് ഹലോ, ഇന്ന് ഞാനില്ലേ മീൻ പൊരിക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനെന്തെല്ലാം മസാല മീൻ പൊരിക്കുമ്പോൾ ഇടുന്നതെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിന്. അവർക്കെല്ലാം വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നതവാ. പിന്നെ കുറേ തരം മസാല ഉണ്ട് ഇപ്പം. ഇതന്നെയല്ല മീൻ പൊരിക്കുന്നതിന് വേറെ എന്തെല്ലോ മസാലേൻ്റെ റെസിപ്പിയെല്ലാം ഞാൻ മറ്റേ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഫാസ് കുക്ക് ആൻഡ് വ്ളോഗ് എന്ന് ചെല്ലുന്ന ആ ചാനലിൽ. അപ്പോൾ എന്താ പറയുക, ആർക്കെങ്കിലും ആ ചാനൽ കാണാത്ത ആളുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് നോക്കണോ. അപ്പോൾ രണ്ടും സപ്പോർട്ടാക്കിയറവാ. പിന്നെ ഇല്ലേ, ഞാൻ ഏത് മീനെടുത്തെങ്കിലും പ്രശ്നമില്ല. ഞാനിപ്പോൾ എന്ത് പെടുത്തിന്, ഇത് പാരയാ, കടുവപ്പാരയാ, അങ്ങനത്തെ എന്തോ മീൻ. അപ്പോൾ ഇങ്ങനെ മുറിച്ചിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വെച്ചിട്ടുണ്ടാവാ. ഇനി ഇതിലേക്ക് ഇടുന്ന മസാല എന്തെല്ലാം ഒന്ന് നോക്കാം. ഇവിടെ ഈച്ചയെന്ന് ചൊല്ലിയാൽ അങ്ങനത്തെ ഈച്ച, മീനിൻ്റെ അടുത്തൊക്കെ ഈച്ച വരുന്നു. അപ്പോൾ ഇതിലേക്ക് മസാല ഇടുന്നത് എന്ത് നോക്കാവാ. അപ്പം ഞാനില്ല രണ്ട് ടേബിൾ സ്പൂണ് ഇതിടുന്നവാ, എന്ത് കാശ്മീരി മുളക് പൊടിയില്ലേ, അപ്പോൾ അത് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇല്ലേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാവാ. മഞ്ഞൾപ്പൊടി എത്രയെന്ന് വെച്ചെങ്കിൽ ഒരു അര ടേബിൾ സ്പൂണ്, മുക്കാൽ ടേബിൾ സ്പൂണ് അത്ര ഇട്ടോ. കുറച്ച് മീൻ കുറച്ച് കൂടുതലുണ്ടായതുകൊണ്ട് അത്ര ഇടാം. അപ്പം ഞാനൊരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഇട്ടിന്. പിന്നെ ഉപ്പിട്ട് കൊടുക്കണോ? അപ്പം ഞാൻ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അത് ഉപ്പ് ടേസ്റ്റ് എല്ലാവരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാവാ. പൊടി ഉപ്പിട്ട് കൊടുത്തിന്. അപ്പോൾ പിങ്കില്ലേ സോൾട്ട് കിട്ടുന്നത്, ഇത് പിങ്ക് കളറായിട്ടുള്ള ഒരു ഉപ്പ് പൊടി. അപ്പോൾ അത് നല്ലതവാ നമുക്ക്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളകില്ല ചെറുതായിട്ടിങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിന്. പിന്നെ രണ്ട് തണ്ടില്ല കറിവേപ്പില, അപ്പോൾ അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടാവും. ഇങ്ങനെ നന്നായിട്ട് കഴുകിയിട്ട് തന്നെ ഇട്ട് കൊടുക്കണോ. ഇപ്പോൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിലെല്ലാം ഭയങ്കര വിഷമല്ല. പിന്നെ ഇതിലേക്ക് ഞാൻ ചെറുപ്പുളി, ചെറുനാരങ്ങയില്ല, അപ്പം അതിൻ്റെ നീര് ഒഴിച്ച് കൊടുക്കുന്നവാ. അപ്പോൾ ചെറുപ്പുളി ഹാഫ് ഒഴിച്ച് ഇട്ട് കൊടുത്തിന്, വലുതായതുകൊണ്ട്. അപ്പോൾ ചെറിയ ചെറുപ്പുളീൻ്റെ ഇതെങ്കിൽ ഫുൾ തന്നെ ഇട്ട് കൊടുക്കണവാ. എന്നിട്ട് നല്ല പോലെ ഇത് പിഴിഞ്ഞിട്ടെടുത്തതിന് ശേഷം മിക്സാക്കി എടുക്കുന്നുണ്ടവാ. നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം അല്ലേ ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കണോ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടായിട്ട് നമുക്കിതൊന്ന് കാച്ചാം, പൊരിക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടിപ്പാ. പണ്ടത്തെ പാൻ, അതിൻ്റെ പോളിഷെല്ലാം പോയിനിപ്പാ. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിൽ, കുറേ ഒന്നും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട, മൂന്ന് ടേബിൾ സ്പൂണ്. അപ്പോൾ ഞാനിത് പഴം പൊരിച്ച ഓയിലുണ്ടായിനിപ്പാ, അത് ഒഴിച്ച് കൊടുത്തത്. എന്നിട്ടായിട്ട് നമ്മൾ മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ച മീനില്ലേ, അപ്പം അത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക.
അപ്പോൾ തീ കുറച്ചിട്ട് തന്നെ വെക്കണോ ഇട്ട് കൊടുക്കുമ്പോൾക്ക്. എപ്പോൾ നമ്മില്ലേ മീനെല്ലാം ഫ്രൈ ആക്കുമ്പോൾ തീ കുറച്ചിട്ട് തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുക്കണോവാ. ഇല്ലെങ്കിൽ ഉള്ളു ഭാഗത്ത മേലെ കരിയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് എല്ലാം കുക്ക് ചെയ്യൽ. എന്താണെന്നറിയോ, മീൻ കാച്ചിയാലും കോഴി കാച്ചിയാലും എന്തായാലും ഉള്ളെല്ലാം നല്ല വെന്തിട്ട് കിട്ടണമല്ലോ. അങ്ങനെ എന്നിട്ട് ഞാനൊരു സൈഡ് ഫ്രൈ ആയിട്ട് വരുമ്പോൾ ഇല്ലേ തിരിച്ചിട്ട് കൊടുത്ത്. പിന്നെ ഞാൻ കുറേ കേട്ടോ അങ്ങ് ഇങ്ങൊന്നും തിരിച്ചിട്ടിട്ടൊന്നും മറിച്ചിട്ടിട്ടൊന്നും ഞാൻ കൊടുക്കില്ല. ഞാൻ ഒരിക്കൽ തന്നെ ഒരു സൈഡ് ഇങ്ങനെ ഫ്രൈ ആയിട്ട് വരുമ്പോൾ മറ്റേ സൈഡും തിരിച്ചിട്ട് കൊടുക്കും. ആയി കഴിഞ്ഞ എൻ്റെ പണി. ഒരാൾ ഞാൻ കുറേ ആൾ കണ്ടിനെ ഒരു നൂറ് വട്ടം മറിച്ചിട്ട് കൊടുക്കുന്നു. അപ്പോൾ അവരെന്ത് കോണോ എനിക്കറിയുന്നില്ല. അപ്പോൾ ഞാൻ എല്ലാ മീനും ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ തന്നെ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കില്ലേ മറ്റേ സൈഡും നന്നായിട്ട് ഇങ്ങനെ ഫ്രൈ ആയിട്ട് വരുവാ. അപ്പോൾ നല്ലോണം ഫ്രൈ ആയിട്ടല്ല, നല്ല ഒരു എന്താ അരപ്പോട് കൂടിയിട്ട് നല്ലൊരു ഫ്രൈ, എന്താ പറയുന്നത്, കരിച്ചിട്ട് കരിഞ്ഞിട്ടല്ല. അപ്പോൾ ഇല്ലേ ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചാൽ ഇങ്ങനെ നല്ല പാങ്ങുണ്ടാവും മീൻ കാച്ചിയെല്ലാം കാണാനും പാങ്ങ് കഴിക്കാനും പാങ്ങ് തന്നെപ്പാ. അപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ടില്ല എൻ്റെ സ്റ്റൈല് സിമ്പിൾ മീനാച്ചി. അപ്പോൾ ഇങ്ങനെ ആക്കാത്ത ആളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ടാവുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണമെന്നില്ലേ അത് ഓൾ എനേബിൾ ആക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണോ.